ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ചധികം തെച്ചികളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. തെച്ചികൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, കാരണം എന്നും ഫ്ലവർ തരുന്ന പ്ലാന്റ്സ് ആണല്ലോ നമ്മുടെ തെച്ചികളൊക്കെ. നാടൻ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തെച്ചികളൊക്കെ എന്തായാലും അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ തെച്ചികളൊക്കെ ഇതാ വെച്ച് പിടിപ്പിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തന്നെ ഉള്ളത് നമ്മുടെ പൂനെ വെറൈറ്റിയാണ്. പൂനെ വെറൈറ്റി ഓറഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഒക്കെ ഒരു ഗ്ലേസിങ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പൂനെ തെച്ചിയുടെ ലീഫ് കാണുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടോ ഒരു പ്രത്യേക ഒരു കളറും അതുപോലെ തന്നെ ഒരു തിളക്കമൊക്കെ ഉണ്ട് ഇതിൻ്റെ ലീഫിന് തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളറാണ് കേട്ടോ നമ്മളിപ്പോൾ കണ്ടത്. അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ഇതാ രണ്ടാമതായിട്ടുള്ളതും പൂനെ വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറെന്ന് പറഞ്ഞാൽ ശരിക്കും കാണുമ്പോൾ ഒരു കട്ട ചുവപ്പാണ് കേട്ടോ. അപ്പോൾ ഫ്ലവറിൻ്റെ വ്യത്യാസം കണ്ടില്ലേ, പെറ്റൽസിൻ്റെ ഒക്കെ വ്യത്യാസം കണ്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ടാമത്തെ item. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് കൽക്കട്ട തെച്ചിയാണ് കേട്ടോ. അതും ഓറഞ്ച് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ സെയിലിനുള്ളത്. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ ഇതാ ഇതുപോലെ വലിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്കൊന്നും ചെയ്യേണ്ട, ഇത് വാങ്ങിച്ചിട്ട് നേരെ മണ്ണിലോട്ട് ഇറക്കി വെച്ചാൽ മതി കേട്ടോ. മണ്ണിലോട്ട് ഇറക്കി വെച്ചാൽ തന്നെ നല്ല പോലെ ബുഷിയായിട്ട് അതുപോലെ തന്നെ നല്ല നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ ചട്ടിയിലാവുമ്പോൾ ഇതിങ്ങനെ ചട്ടിയിലും വെക്കാം കേട്ടോ. വലിയ ചട്ടി ഉണ്ടെങ്കിൽ അതിലും വെക്കാം. അപ്പോൾ നിലത്ത് വെക്കുമ്പോഴാവും ഒന്നും കൂടെ ഭംഗിയാവുക. സ്ഥലമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാത്തവർക്ക് ചട്ടിയിലും ഇതുപോലെ വെട്ടി ഒതുക്കി നല്ലപോലെ ഫ്ലവർ ഇടുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ പലരും പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ ഫോട്ടോ ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരുന്നത്. ഇത്രയും വലുപ്പം ഉണ്ടാവും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ പാക്കിങ്ങും വലുതായിരിക്കും കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജിലൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ലീഫും കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിനും മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പ്ലാന്റ്സ് കാണാം. പിന്നെ ഇതാ അടുത്തതായിട്ടുള്ളത് ഈ ഒരു പൂനെ പിങ്കാണ് കേട്ടോ. ഡാർക്ക് പിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും നൂറ്ററുപത് രൂപ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫും കണ്ടില്ലേ.
അപ്പോൾ ഒരു കെയറിങ്ങും വേണ്ടാതെ എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മുടെ തെച്ചികൾ. പിന്നെ ഇതാ ഈ ഒരു item കേട്ടോ. വലിയ ഇതുപോലെ ഉണ്ട പൂക്കളുണ്ടാകുന്ന വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ട ഓറഞ്ചിൻ്റെ അതേ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. വലിയ കവറിൽ വന്നിട്ടുള്ള ഇതുപോലെ ഫ്ലവറൊക്കെ ഉള്ള വലിയ പ്ലാന്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ പ്ലാന്റും ഫ്ലവർ കണ്ടില്ലേ, റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C and speed post വഴിയാണ് കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യാനുള്ള നമ്പർ ഇത് തന്നെയാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും എല്ലാം കറക്റ്റായിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാൻ പാക്ക് ചെയ്യാനിരിക്കുന്ന സമയത്ത് ചിലർ അഡ്രസ്സൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ പിന്നെ അവരെ വിളിച്ചാലും കിട്ടൂല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഡ്രസ്സും കറക്റ്റ് പിൻകോഡൊക്കെ അയച്ചിടുക കേട്ടോ. പിന്നുള്ളത് ഈ ഒരു വൈറ്റ് മിനിയേച്ചർ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു റെഡ് കേട്ടോ. അപ്പോൾ റെഡിൻ്റെയൊക്കെ പൂക്കൾ കണ്ടില്ലേ, ഇതുപോലെ ചെറിയൊരു പ്ലാന്റിലാണെങ്കിലും നല്ലോണം പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് റെഡ്. റെഡിൻ്റെ റേറ്റും എഴുപത് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളതും മിനിയേച്ചർ item തന്നെയാണ് കേട്ടോ. റോസാണ്. അപ്പോൾ റോസും ഇതുപോലെ ഉണ്ടായിട്ട് പൂക്കുന്നത് തന്നെയാണ്. അപ്പോൾ മിനിയേച്ചറാണ്. മിനിയേച്ചർ ആകുമ്പോൾ തന്നെ ഹൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ കുറ്റിയിൽ തന്നെ ഇതുപോലെ പൂക്കളായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും എഴുപത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ നമ്മൾ പ്ലാന്റ് കൊടുക്കുന്നത് നാല് ദിവസമായിരിക്കും കേട്ടോ. നാല് ദിവസം കഴിഞ്ഞ് പിന്നെ നമ്മുടെ കാറ്റലോഗിൽ അതേ റേറ്റിൽ തന്നെയാവും നമ്മൾ ഈ ഒരു തെച്ചികളൊക്കെ സെയിൽ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതാ അടുത്തതായിട്ടുള്ളത് യെല്ലോയാണ്. അപ്പോൾ യെല്ലോ പൂനെ തെച്ചിയാണ് കേട്ടോ. യെല്ലോയുടെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് തന്നെയാണ്. പിന്നെ വരുന്നത് പൂനെ തെച്ചി തന്നെ ഈ ഒരു ലൈറ്റ് പിങ്കാണ് കേട്ടോ. ലൈറ്റ് പിങ്കിലൊരു ചെറിയൊരു കണ്ടോ റെഡ് കളർ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റും നൂറ്ററുപത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ തെച്ചികൾ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ കാറ്റലോഗ് ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.